നിരവധി MT കഥാപാത്രങ്ങളെ അസൂയാവഹമായ കൈയടക്കത്തോടെ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ച നടനാണ് mammootty. MTയുമായുള്ള ബന്ധം തനിക്ക് വിശദീകരിക്കാൻ പറ്റാത്ത ഒന്നാണെന്നും അദ്ദേഹത്തെ പരിചയപ്പെടുന്നതിന് മുൻപ് തന്നെ MT കൃതികളിലെ കഥാപാത്രമായി താൻ മാറിയിട്ടുണ്ടെന്നും ഒരിക്കൽ mammootty പറയുകയുണ്ടായി. MTയുടെ രചനയിൽ mammootty പകർന്നാടിയ 13 സിനിമകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ 13-ൽ 7 സിനിമകളും IV ശശിയാണ് സംവിധാനം ചെയ്തതെന്ന പ്രത്യേകത കൂടിയുണ്ട്. അനുഭവങ്ങൾ പാളിച്ചകൾ, കാലചക്രം എന്നീ സിനിമകളിലെ അൺക്രഡിറ്റഡ് റോളുകൾക്ക് ശേഷം ഒരു ക്രെഡിറ്റഡ് റോൾ mammoottyക്ക് ലഭിക്കുന്നത് 1980-ൽ MTയുടെ രചനയിൽ ആസാദ് സംവിധാനം ചെയ്ത വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രത്തിലാണ്. സുകുമാരൻ നായകനായി വന്ന ചിത്രത്തിൽ നാട്ടിൻപുറത്തെ ഒരു മുഴുക്കുടിയനായ മാധവൻകുട്ടി എന്ന കഥാപാത്രത്തെയാണ് mammootty അവതരിപ്പിച്ചത്. ഒരു വലിയ സിനിമയിലെ ഒരു ചെറിയ കഥാപാത്രമായി വന്നു പോകുമായിരുന്ന mammootty പക്ഷേ malayalam cinema ചരിത്രത്തിലെ സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ട അധ്യായമായി മാറുകയായിരുന്നു. 1981-ൽ IV Sasi സംവിധാനം ചെയ്ത ചിത്രമാണ് തൃഷ്ണ. സോളോ ഹീറോ എന്ന നിലയിൽ mammoottyക്ക് ബ്രേക്ക് നൽകിയ ചിത്രമാണിത്. 400-ലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ച mammoottyക്ക് ഒരിക്കൽ കൂടി ചെയ്യാൻ ആഗ്രഹമുള്ള കഥാപാത്രം തൃഷ്ണയിലെ ദാസാണെന്ന് ഒരിക്കൽ അദ്ദേഹം പറയുകയുണ്ടായി. സ്ത്രീയെ ഉപഭോഗ വസ്തുവായി മാത്രം കാണുന്ന ഒരു മെയിൽ ഷോവനിസ്റ്റായ ദാസ് ഒരവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി വിലക്കെടുത്ത കാമുകിയുമായി കൊടൈക്കനാലിൽ വരുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളിലൂടെ അയാളുടെ കാഴ്ചപ്പാടുകൾക്ക് വരുന്ന മാറ്റവുമാണ് തൃഷ്ണയുടെ ഇതിവൃത്തം. 1984-ൽ IV Sasi സംവിധാനം ചെയ്ത ചിത്രമാണ് അക്ഷരങ്ങൾ. mammoottyക്കൊപ്പം ഭരത് ഗോപി, സുഹാസിനി, സീമ എന്നിവർ പ്രധാന വേഷത്തിലെത്തി. ജയദേവൻ എന്ന സാഹിത്യകാരന്റെ വേഷത്തിലാണ് mammootty ചിത്രത്തിലെത്തുന്നത്. ജയദേവന്റെ ആദ്യ നോവൽ വലിയ വിജയമാവുകയും അതുമൂലം വന്ന പണവും പ്രശസ്തിയും അയാളെ മദ്യപാനത്തിലേക്ക് എത്തിക്കുന്നു. ജയദേവൻ എന്ന സാഹിത്യകാരന്റെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളും ഭാരതി, ഗീത എന്നീ സ്ത്രീകൾ അയാളുടെ ജീവിതത്തിൽ നടത്തുന്ന ഇടപെടലുകളുമാണ് ചിത്രം പറയുന്നത്. കരുണൻ എന്ന പരുക്കനായ മനുഷ്യന്റെ കഥ പറഞ്ഞ ചിത്രമാണ് 1984-ൽ IV Sasi സംവിധാനം ചെയ്ത അടിയൊഴുക്കുകൾ എന്ന ചിത്രം. mammoottyക്കൊപ്പം mohanlal, റഹ്മാൻ, സീമ, മേനക തുടങ്ങിയ വൻ താരനിര തന്നെയുണ്ട്. കരുണന്റെ ജയിലിൽ നിന്നുള്ള വരവോടെയാണ് ചിത്രം തുടങ്ങുന്നത്. അയാളെ ചുറ്റിപ്പറ്റിയാണ് കഥ മുൻപോട്ട് പോകുന്നത്. ജീവിതത്തിന്റെ ദുരിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന കുറേ മനുഷ്യരും അവരുടെ അതിജീവനവുമാണ് ചിത്രം പറയുന്നത്. വാണിജ്യപരമായും കലാപരമായും മികച്ച വിജയം നേടിയ ചിത്രമാണ് അടിയൊഴുക്കുകൾ. ചിത്രത്തിലെ അഭിനയത്തിന് 1984-ലെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് mammoottyക്ക് ലഭിച്ചു. MTയുടെ സ്വർഗവാതിൽ തുറക്കുന്ന സമയമെന്ന ചെറുകഥയെ ആസ്പദമാക്കി അദ്ദേഹം രചിച്ച ചിത്രമാണ് ആൾക്കൂട്ടത്തിൽ തനിയെ. 1984-ൽ IV ശശിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. രാജൻ എന്ന കഥാപാത്രമായി mammootty നിറഞ്ഞു നിൽക്കുമ്പോഴും സീമ അവതരിപ്പിച്ച അമ്മുക്കുട്ടി എന്ന കഥാപാത്രമാണ് ചിത്രത്തിന്റെ ജീവൻ എന്ന് പറയാം. ആ വർഷത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സീമയ്ക്ക് നേടിക്കൊടുത്ത ചിത്രമാണ് ആൾക്കൂട്ടത്തിൽ തനിയെ.
1985 I V ശശിയുടെ സംവിധാനത്തിൽ പുറത്തുവന്ന ചിത്രമാണ് അനുബന്ധം. mohanlal ഉം ശോഭനയുമൊക്കെ പ്രധാന വേഷങ്ങളിലുണ്ടെങ്കിലും mammootty യുടെ മധ്യവയസ്കനായ മുരളീധരൻ മാഷിൻ്റെയും സീമ അവതരിപ്പിച്ച വിധവയും ഒരു കുട്ടിയുടെ അമ്മയുമായ സുനന്ദയുടെയും കഥയാണ് ചിത്രം പറയുന്നത്. അവരുടെ പ്രണയത്തിന്റെ കഥയാണ്. എത്ര ദൂരത്തേക്ക് പോയി മറഞ്ഞാലും എത്ര വർഷം കഴിഞ്ഞാലും യഥാർത്ഥ സ്നേഹം തേടിയെത്തുമെന്നും ചിത്രം പറയുന്നു. ആ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടി, ബാലതാരം, കഥ, എഡിറ്റിംഗ് എന്നീ വിഭാഗത്തിലെ പുരസ്കാരങ്ങളും അനുബന്ധം നേടുകയുണ്ടായി. 1985 I V Sasi സംവിധാനം ചെയ്ത ചിത്രമാണ് ഇടനിലങ്ങൾ. mammootty ക്കൊപ്പം mohanlal ഉം പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ഭർത്താവിൻ്റെ പീഡനത്തിൽ സഹികെട്ട് അയാളെ വെട്ടിവീഴ്ത്തി മരിച്ചു എന്ന ധാരണയിൽ ഓടിപ്പോകുന്ന ചിന്നമ്മുവിലാണ് കഥ തുടങ്ങുന്നത്. ചിന്നമ്മുവായി എത്തുന്നത് സീമയാണ്. വളരെ വ്യത്യസ്തങ്ങളായ നിരവധി കഥാപാത്രങ്ങളാൽ സമ്പന്നമാണ് ചിത്രം. ശുദ്ധനും നല്ലവനായ എന്നാൽ മറ്റുള്ളവരെ സംശയിക്കുന്ന സ്വഭാവമുള്ള വിജയൻ എന്ന കഥാപാത്രത്തെയാണ് mammootty ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. 1986 എ വിൻസെന്റ് സംവിധാനം ചെയ്ത ചിത്രമാണ് കൊച്ചു തെമ്മാടി. വിൻസെന്റ് മാഷിന്റെ അവസാന ചിത്രമായിരുന്നു ഇത്. അമ്മയെ നഷ്ടപ്പെട്ട ഉണ്ണി തറവാട്ടിലെ അവഗണനയും സഹിച്ച് അനാഥനെ പോലെയാണ് കഴിയുന്നത്. മുഴുക്കുടിയനായ അച്ഛൻ അവനെ ശ്രദ്ധിക്കുന്നുമില്ല. ആകെയുള്ള ആശ്വാസം സ്കൂളും കൂട്ടുകാരുമാണ്. ഉണ്ണിയുടെയും തല്ലിപ്പൊളികളായ കൂട്ടുകാരുടെയും ഇടയിലേക്ക് ശേഖരൻ എന്ന അധ്യാപകൻ കടന്നുവരികയും ഇവരെ നന്നാക്കാൻ ശ്രമിക്കുന്നതുമാണ് കഥ. വല്ലാത്തൊരു ക്ലൈമാക്സാണ് ചിത്രത്തിൻ്റേത്. ഉണ്ണി എന്ന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് കഥ വികസിക്കുന്നതെങ്കിലും ശേഖരൻ mammootty യുടെ മികച്ച ഒരു കഥാപാത്രം തന്നെയാണ്. malayalam ത്തിൻ്റെ സൗഭാഗ്യമായ ഒരു എഴുത്തുകാരൻ്റെ സവിശേഷ രചന. malayalam ികൾക്ക് ചിരപരിചിതമായ വടക്കൻ പാട്ടിലെ ചന്തുവിൻ്റെ കഥ ഈ വീരഗാഥയിൽ പുതിയ അർത്ഥം കൈവന്നിരിക്കുന്നു. ചതിയൻ ചന്തു എന്ന് അവമതിക്കപ്പെട്ട് വടക്കൻ പാട്ടിലുടനീളം ഖേദം മൗനമാക്കി ഒരു നീചജന്മം ജീവിച്ചു തീർക്കുന്ന ചന്തുവിന് MDയിലൂടെ ലഭിച്ച പുനർജന്മമാണ് ഒരു വടക്കൻ വീരഗാഥ. 1989 ഹരിഹരന്റെ സംവിധാനത്തിൽ പിറന്ന ചിത്രം സാമ്പത്തികമായും കലാപരമായും malayalam ത്തിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിലൊന്നായി മാറി. മികച്ച നടൻ, തിരക്കഥ, കലാസംവിധാനം, വസ്ത്രാലങ്കാരം എന്നീ വിഭാഗങ്ങളിൽ ദേശീയ ചലച്ചിത്ര പുരസ്കാരവും 7ഓളം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും ചിത്രം സ്വന്തമാക്കി. malayalam ത്തിലെ ഏറ്റവും മികച്ച ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളിലൊന്നായി കണക്കാക്കുന്ന ചിത്രമാണ് 1989 പവിത്രൻ സംവിധാനം ചെയ്ത ഉത്തരം. പതിവ് MD സിനിമകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ കഥാപരിസരവും രചനാശൈലിയുമാണ് ഈ ചിത്രത്തിൽ. വളരെ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്ന പ്രശസ്ത കവയത്രി പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ഒരു ദിവസം ആത്മഹത്യ ചെയ്യുന്നു. എന്നാൽ പോലീസ് ഇതൊരു അപകട മരണമാണെന്ന് പറയുമ്പോഴും ഭർത്താവായ മാത്യുവിന് വിശ്വാസം വരുന്നില്ല. സെലീനയുടെയും മാത്യുവിന്റെയും അടുത്ത സുഹൃത്തും മാധ്യമപ്രവർത്തകനുമായ ബാലചന്ദ്രൻ നായർ അവളെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ അന്വേഷിക്കാൻ തീരുമാനിക്കുന്നു. 1991 I V Sasi സംവിധാനം ചെയ്ത ചിത്രമാണ് മിഥ്യ. mammootty, suresh gopi, രൂപിണി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഒരു ത്രികോണ പ്രണയകഥയാണ് ചിത്രം പറയുന്നത്. ബിസിനസ്സുകാരനായ വേണു താൻ ഒന്നുമില്ലാതിരുന്ന കാലത്ത് തന്നെ സഹായിച്ച ശിവേട്ടനോടുള്ള കടപ്പാടിൽ ശിവേട്ടന്റെ അനിയനായ രാജനെ തന്റെ ബിസിനസ് പങ്കാളിയാക്കുന്നു. ശിവേട്ടന്റെ ഗ്രാമത്തിലുള്ള ഒരു പെൺകുട്ടിയോട് വേണുവിനും രാജനും ഇഷ്ടം തോന്നുന്നു. തുടർന്ന് നടക്കുന്ന സംഭവങ്ങളാണ് ചിത്രത്തെ മുൻപോട്ട് നയിക്കുന്നത്.
1994-ൽ ഹരികുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് സുഹൃതം. ബ്ലഡ് ക്യാൻസറിന് ഇരയായ പത്രപ്രവർത്തകനാണ് രവിശങ്കർ. തന്റെ രോഗത്തെക്കുറിച്ചും ആസന്നമായ മരണത്തെക്കുറിച്ചും ബോധ്യമുള്ള രവിശങ്കർ പ്രതീക്ഷയറ്റ് നിരാശയിൽ ജീവിക്കുകയാണ്. മരണം പവിത്രവും ഉദാത്തവും ജീവിതം നിന്ദ്യവും നിഷിദ്ധവുമായി മാറുന്നതിന്റെ ഇരുണ്ട കാഴ്ചകൾ തെളിയുന്ന തിരക്കഥ. മൃത്യുവിനു മുന്നിൽ നിരുപാധികം കീഴടങ്ങേണ്ടി വരുന്നവന്റെ ദാരുണതയാണ് ഇതിൽ പ്രമേയമാകുന്നത്. ആ വർഷത്തെ ദേശീയ അവാർഡിൽ malayalam ത്തിലെ ഏറ്റവും മികച്ച ചിത്രത്തിനും മികച്ച സംഗീതത്തിനുമുള്ള പുരസ്കാരം ചിത്രം നേടുകയുണ്ടായി. മറ്റിൻഡസ്ട്രികളിൽ ബ്രഹ്മാണ്ഡ സിനിമകളുടെ റിലീസിനെക്കുറിച്ച് കേട്ടിരുന്ന മലയാളികൾക്ക് പ്രതീക്ഷിക്കാത്തൊരു ദൃശ്യവിസ്മയം നൽകിയ ചിത്രമാണ് കേരളവർമ്മ പഴശ്ശിരാജ. 2009-ൽ ഹരിഹരനായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. ബ്രിട്ടീഷുകാരുമായി പോരാട്ടം നടത്തിയ വീരപഴശ്ശിത്തമ്പുരാന്റെ കഥ പറഞ്ഞെത്തിയ സിനിമയ്ക്ക് കലാപരമായും സാമ്പത്തികപരമായും malayalam cinema ഇൻഡസ്ട്രിയെ പ്രകമ്പനം കൊള്ളിക്കാൻ സാധിച്ചു. 2009-ലെ ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ 4 ദേശീയ അവാർഡുകളും 8 സംസ്ഥാന അവാർഡുകളും ചിത്രം സ്വന്തമാക്കി. എല്ലാ പുരസ്കാരങ്ങളും MDയുടെ കാൽക്കീഴിൽ ഗുരുദക്ഷിണയായി ഞാൻ സമർപ്പിക്കുന്നു. അദ്ദേഹവുമായി എനിക്കുള്ളത് വിശദീകരിക്കാനാകാത്ത ഒരു ബന്ധമാണ്. സുഹൃത്തോ പിതാവോ ജ്യേഷ്ഠനോ ഏതു തരത്തിലും എനിക്ക് അദ്ദേഹത്തെ സമീപിക്കാവുന്നതാണ്. MDയുടെ നവതി ആഘോഷവേളയിൽ തുഞ്ചൻപറമ്പിൽ വെച്ച് നടത്തിയ ആശംസാ പ്രസംഗത്തിൽ mammootty പറഞ്ഞ വാക്കുകളാണ്.